ഒരു വീഡിയോ കൂടി കാണിക്കാം. നമ്മുടെ കേരളത്തിലെ ആദ്യത്തെ താമര എംപിയുടെ ഒരു വീഡിയോ ആണ്.
നോക്കൂ നോക്കൂ, നിങ്ങൾ ക്ലിയർ ആയിട്ട് മനസ്സിലാക്കണം, ഇത് അടിക്കുന്നതാണ്.
എനിക്ക് മുന്നിലുള്ളത് പ്രജകളാണ്, നാട്ടുകാരാണ്, വോട്ടേഴ്സാണ്.
രാജാവ് പ്രജയെ കൈകാര്യം ചെയ്യുന്ന ഒരു രീതിയാണ് നല്ല മനുഷ്യത്വമുള്ള എംപി.
അയാളുടെ കൈയുടെ ആംഗ്യം കൃത്യമായി മനസ്സിലാക്കണം. പറ്റില്ല എന്നുള്ളതാണ് ആംഗ്യം. അത് പറ്റില്ല എന്നാണ് അയാൾ ആ കൈയിലൂടെ കാണിച്ചു തരുന്നത്.
അവറ്റകളോട് മാറിപ്പോൻ പറയാ.
അപ്പൊ പറ്റില്ല എന്ന് പറഞ്ഞപ്പോ ആ വണ്ടി അവിടെ നിർത്തുകയാണ് ചെയ്തത്. അങ്ങനെ പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ വണ്ടി നിർത്തിയതിനാണ് ഡ്രൈവർ അടിക്കുന്നത്.
എന്തരാണെന്ന് അറിഞ്ഞൂടാ, മുഖത്ത് നിറച്ച് വിനയം വാരിത്തേച്ച് വച്ചാലും ഇടയ്ക്കിടയ്ക്ക് ഉള്ളിക്കിടക്കണ ഫ്രാഡുകൾ പുറത്തോട്ട് തള്ളി തള്ളി കയറി വരും.
നോക്കൂ, ഡ്രൈവർ അടിച്ചു. ഒരു സ്ത്രീ അവിടെ നിൽക്കുന്നുണ്ട്. ആ സ്ത്രീ ഇങ്ങനെ വാപ്പൊത്തി ഇങ്ങനെ കരയുന്നുണ്ട്. ആ സ്ത്രീയോട് പെരുമാറുന്ന പെരുമാറലാണ് നിങ്ങളിപ്പോൾ കണ്ടത്.
അയാളതൊക്കെ ചെയ്യും. ഞാൻ അന്നേ പറഞ്ഞില്ലേ, ഹീസ് എ പോയ്സൺസ് ടീച്ചർ. ചിലരെ നമ്മൾ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യും. പക്ഷെ കാര്യത്തോട് അടുക്കുമ്പോൾ മനസ്സിലാവും, തൊടാൻ പറ്റില്ല. ശരിക്കുള്ള നമുക്ക് അപ്പ പുറത്തു വരും.
അങ്ങനെ ഒരു ദയനീയമായിട്ട് കണ്ട സ്ത്രീയെ അവിടെ കണ്ടപ്പോൾ വാഹനം നിർത്തിയതിനാണ് ഡ്രൈവർ സുരേഷ് ഗോപി മർദ്ദിച്ചത്. ഇപ്പൊ പറ്റില്ല എന്ന് പറയുന്നതും ആ സ്ത്രീയോടാണ്.
അവിടെ നിൽക്കട്ടെ, നിന്ന് കാലം കഴിയുമ്പോ താനേ അങ്ങ് പോയിക്കോളും.
ഈ ഒരു സ്വഭാവം നല്ലതാണോ എന്നുള്ളതാണ്, ഇങ്ങനെ ഒരു ആറ്റിറ്റ്യൂഡ് നല്ലതാണോ എന്നുള്ളതാണ്. ഇപ്പോഴും സുരേഷ് ഗോപി സിനിമയിലാണുള്ളത്. ഇപ്പോഴും അയാൾ യഥാർത്ഥ ജീവിതത്തിലേക്ക് വന്നിട്ടൊന്നുമില്ല.
നിന്റെയൊക്കെ സമയമാവുന്നേ ഉള്ളടാ കള്ള കടയാടി മോനെ.
കിട്ടണം നിങ്ങൾക്കിത് പോരെ ശരിക്കും.
ആ ഡ്രൈവർ വണ്ടി നിർത്തിയത് എന്തിനാണ്? അയാളുടെ മനുഷ്യത്വമാണ് വണ്ടി നിർത്താനുള്ള കാരണം. അയാളുടെ മനുഷ്യത്വമാണ്. അങ്ങനെ മനുഷ്യത്വം കൊണ്ട് വണ്ടി നിർത്തിയ ഒരാളെ ഒരാൾ അടിക്കുന്നുണ്ട് എങ്കിൽ അയാൾക്ക് എന്ത് മനുഷ്യത്വമാണുള്ളത് എന്നുള്ളതാണ് ചോദ്യം.